ഹായ്, ഇന്ന് നമുക്കൊരു നെല്ലിക്ക അച്ചാറിടാം. ഇന്നാണ് നമ്മൾ ചമ്മന്തിയാണ് അരച്ചത്. ഇന്ന് നമ്മൾ നെല്ലിക്ക അച്ചാറാണ് ഇടുന്നത്. അതിനുവേണ്ടി നെല്ലിക്ക പുഴുങ്ങി അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ മാറ്റി വെച്ച് പിന്നെ നമ്മളെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 25 നെല്ലിക്കയെങ്ങാനും ഞാൻ എടുത്ത് കാണും. എടുത്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് അരിയെല്ലാം കളഞ്ഞ് എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചു. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം വെളുത്തുള്ളിയെല്ലാം റെഡിയാക്കി വെച്ചു. പച്ചമുളക് നമ്മൾ എടുത്ത് വെച്ചു, കറിവേപ്പില ഇതെല്ലാം വെച്ച് നമുക്കൊരു അച്ചാർ റെഡിയാക്കാം. നമ്മൾ എന്നുവെച്ചാൽ നെല്ലിക്ക അച്ചാറാണ്. എൻ്റേതായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാവരും അവരുടേതായ രീതിയിലല്ലേ തയ്യാറാക്കുന്നത്. ഇത് എൻ്റേതായ ഒരു രീതിയിലൊരു അച്ചാറാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മൾ കടുകൊക്കെ പൊട്ടുന്നുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളി. മറ്റ് പച്ചമുളക്, കറിവേപ്പില, ഇനി ഇതിനകത്ത് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ്, 2 സ്പൂൺ മുളക് പൊടി, ഉലുവാപ്പൊടി ഒരു സ്പൂണ്. ഇനി നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം, ആ നെല്ലിക്കയുടെ വെള്ളം. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ്. ഇനി നമുക്ക് കായപ്പൊടി, ഇനി നമുക്ക് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലോണം ഒരു തിളക്കട്ടെ. തിളച്ച ശേഷമേ നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാവൂ.
ഏകദേശം തിള വരുന്നുണ്ട്. ഇനി നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി പറ്റിച്ചെടുക്കണം, എന്നാലേ നമുക്കത് ശരിയായ പരുവം കിട്ടത്തുള്ളൂ. ഇതെല്ലാം കൂടെ കിടന്നൊന്ന് കുറച്ചൊന്ന് പറ്റി എണ്ണ തെളിയട്ടെ. നമുക്ക് ലേശം മഞ്ഞപ്പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി നമ്മൾ ചേർത്തില്ലായിരുന്നു. പറ്റിയൊക്കെ വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ നെല്ലിക്ക അച്ചാർ പറ്റിയൊക്കെ വരുന്നു. ഇത് 2-3 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കാവൂ. ആദ്യത്തെ ദിവസം എടുക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നത്തില്ല. നമുക്ക് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടത്തുള്ളൂ. പ്രത്യേകിച്ച് നെല്ലിക്ക. നെല്ലിക്കയെ പറ്റി പറയണ്ടല്ലോ, എല്ലാം നല്ല ഗുണങ്ങളൊക്കെ ഉള്ളതല്ലേ നെല്ലിക്ക. നെല്ലിക്ക ചമ്മന്തി നാളെ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പറ്റിയൊക്കെ വരുന്നുണ്ട്. ഇച്ചിരി നല്ലോണം പറ്റി അരപ്പതിനകത്തങ്ങ് പിടിക്കട്ടെ. ചെറിയ തീയിലേ വയ്ക്കാവൂ. ഏകദേശം ഒന്ന് അരപ്പൊക്കെ ഇതിനകത്തോട്ട് ആയി വരുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമ്മൾ നോക്കിയിട്ടിടണം പാകത്തിന്.
നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് ആവണം. ചാറ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, പക്ഷെ നമ്മൾ ഇച്ചിരിയും കൂടെ ആക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, കായത്തിന്റെയും നല്ല മണമുണ്ട്. ഉപ്പൊക്കെ നോക്കിയപ്പം പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി തണുക്കുമ്പോൾ നമുക്കൊരു ഭരണിയിലോട്ട് ഇട്ട് വെക്കണം. അന്നെടുക്കൽ പിറ്റേ ദിവസമോ അതിന്റെ ദിവസമൊക്കെ എടുക്കാവൂ. ഇരിക്കും തോറും ഈ അച്ചാർ നല്ല ടേസ്റ്റായിരിക്കും. ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ സൈഡായിട്ടൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ എല്ലാം ഏകദേശമൊക്കെ പറ്റി കഴിഞ്ഞ് അരപ്പെല്ലാം നട്ട് പിടിച്ചു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നെല്ലിക്ക അച്ചാറിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ആദ്യം ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളിയാണ് നമ്മുടെ അച്ചാർ. എന്റേതായ രീതിയിൽ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതി ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതേപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കും. ഓക്കെ, അങ്ങനെ നമ്മുടെ നാരങ്ങ അല്ല നെല്ലിക്ക അച്ചാർ റെഡിയായി കഴിഞ്ഞു. Okay, bye.